നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് സെമസ്റ്റർ പാഠപുസ്തകമായ ഇന്നസെന്റിന്റെ cancer wardile chiri. ഇന്നസെന്റിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്നസെന്റ് മലയാള സിനിമയിലെ വളരെ പ്രശസ്തനായ ഒരു അഭിനേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളാണ് cancer wardile chiri എന്നുള്ള പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ശ്രീകാന്ത് കോട്ടുക്കലാണ് ഈ ഓർമ്മക്കുറിപ്പുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ആമുഖമായി എഴുതിയിരിക്കുന്ന ക്യാൻസർ, അതായത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒരു ഒരുക്കമാണ് ക്യാൻസർ എന്ന രോഗം ആവശ്യപ്പെടുന്നത്. അതായത് ധൈര്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ രോഗത്തെ കീഴ്പ്പെടുത്താൻ കഴിയൂ. അപ്പൊ ഇന്നസെന്റിൽ സാധാരണ രോഗികൾ, ക്യാൻസർ രോഗികളിൽ കാണുന്ന ഡിപ്രഷൻ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നാണ് PV Gangadharan പറയുന്നത്. ഞാനിത് അമ്പലത്തിൽ നിന്നോ അരമനയിൽ നിന്നോ മോഷ്ടിച്ചെടുത്തതല്ല, ഇത് എല്ലാവർക്കും വരുന്നതാണെന്ന് എപ്പോഴും ചിരിയോടുകൂടി അദ്ദേഹം പറയുമായിരുന്നു എന്നും ഇതിന്റെ ആമുഖക്കുറിപ്പിൽ പറയുന്നു. ഇപ്പൊ അദ്ദേഹം ഇത് ഓർമ്മക്കുറിപ്പുകളായിട്ട് പറയുമ്പോൾ ഇത് ശ്രീകാന്ത് കോട്ടുക്കലാണ് ഇതിനെ ഈ ഒരു പുസ്തകമാക്കാൻ സഹായിച്ചതെന്നും പറയുന്നു. അപ്പൊ ഇതിലെ ഒന്നാമത്തെ ചാപ്റ്റർ ക്യാൻസറും ഞാനും തമ്മിൽ എന്തെന്നാണ്. അപ്പൊ ഒരിക്കൽ അദ്ദേഹം ഉച്ചയ്ക്ക് വീട്ടിൽ റെസ്റ്റ് എടുക്കുമ്പോൾ അദ്ദേഹത്തെ കാണാമെന്ന ഒരാളിനെ കുറിച്ച് പറയുന്നു. നൂറുദ്ദീൻ എന്നുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ, പണ്ട് സ്കൂളിൽ പഠിച്ച ആളാണ്. അപ്പൊ സ്കൂളിൽ പഠിച്ചിട്ടും താൻ 8ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, 8ാം ക്ലാസ്സിനപ്പുറം താൻ പോയിട്ടില്ലെന്ന് ഇന്നസെന്റ് പറയുന്നു. പക്ഷെ ഈ നൂറുദ്ദീൻ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ എറണാകുളം മഹാരാജാസ് കോളേജിൽ പഠിച്ച വ്യക്തിയാണ്. അപ്പോ ഇന്നസെന്റ് തന്റെ ഓർമ്മകളിൽ പറയുന്ന എന്താണ്, കോളേജിൽ പഠിച്ചില്ലെങ്കിലും താൻ കോളേജിലെ സമരം വരെ നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് കൂട്ടുകാരെല്ലാം കോളേജിൽ പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് ആ കോളേജ് തനിക്ക്, ക്രൈസ്റ്റ് കോളേജ് തനിക്ക് ഒരു വിദ്യാലയം തന്നെയായിരുന്നു എന്നാണ് ഇന്നസെന്റ് പറയുന്നത്. അപ്പൊ എന്റെ കൂട്ടുകാർ കോളേജിനകത്ത് ജയിൽ പുള്ളികളെ പോലെ കഴിയുന്നല്ലോ എന്ന് ആലോചിച്ച് എത്രയോ ദിവസം ഞാൻ ആ കോളേജിന്റെ മതിലിൽ ചാരി നിന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ കോളേജിലെ ക്ലാസ് മുറിയിൽ മാത്രമേ ഞാൻ കയറാതുള്ളൂ, ക്യാൻറ്റീൻ മുതൽ അവിടുത്തെ കളിക്കളം വരെ ഞാൻ നിറഞ്ഞു നിന്നിരുന്നു. അപ്പൊ എനിക്ക് പഠിക്കാൻ സാധിക്കുന്നില്ലല്ലോ, ഇവരെല്ലാം പഠിപ്പുള്ളവരാണെന്നുള്ള ഒരു ചിന്തയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഇവർ ഇപ്പൊ പഠിക്കുന്നതല്ല, ഞാൻ നേരത്തെ പഠിച്ചു വെച്ചതാണെന്നൊരു ചിന്തയിലായിരുന്നു ഇന്നസെന്റ് മുമ്പോട്ട് പോയിരുന്നത്. അപ്പൊ ഈ നൂറുദ്ദീനാണ് കോളേജിലെ സമരങ്ങളുടെ നേതാവ്. അപ്പൊ ആ സമയത്ത് എല്ലാ സമരങ്ങൾക്കും നൂറുദ്ദീനൊപ്പം ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ കാറില് അനൗൺസ്മെന്റ് നടത്തിക്കൊണ്ട് പോകുന്നത് ചിലപ്പോ ഞാനായിരിക്കും. ഈ സരസ്വതി ക്ഷേത്രത്തെ സമരാങ്കണമാക്കിയ ബാസ്റ്റിൻ സാറിനോട് ഞാൻ ചോദിക്കുകയാണെന്ന് ഇങ്ങനെ ഞാൻ അനൗൺസ് ചെയ്തുകൊണ്ട് പോകും. എന്റെ പുറകെ നൂറുദ്ദീനും ബാക്കിയുള്ള സുഹൃത്തുക്കളും വരും. അപ്പൊ കുറെ കാലം കഴിഞ്ഞ് സുഹൃത്തുക്കളെല്ലാം പല വഴിക്ക് പോയി. ഞാനാണെങ്കിൽ പല ജോലികളിൽ ഏർപ്പെട്ടു, ഒന്നിലും ശരിക്കും അറിയപ്പെടാത്ത ആളായിട്ട് ഇരുന്നു. കൗൺസിലറായി, തീപ്പെട്ടി കമ്പനി, സിനിമാ നിർമ്മാണം. അപ്പം പതുക്കെ പതുക്കെ ഞാനും പച്ച പിടിച്ചു. അപ്പൊ ഇതിനിടയിൽ ഞാൻ എഴുതിയ എൻ്റെ ആത്മകഥയിൽ പോലും നൂറുദ്ദീനെ കുറിച്ച് പറയുന്നില്ല. പക്ഷെ ഈ നൂറുദ്ദീനാണ് പിന്നീട് എനിക്ക് എന്നെ കാണാനായിട്ട് വന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് സമയം ഞങ്ങൾ സംസാരിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം ക്യാൻസർ രോഗികളെ പരിപാലിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞു. Alpha pain and palliative clinic എന്നായിരുന്നു അതിന്റെ ആ തുടങ്ങാൻ പോകുന്ന ശുശ്രൂഷാലയത്തിന്റെ പേര്. അപ്പൊ അതിന്റെ പേട്രൻ ഇന്നസെന്റ് ആവണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ എനിക്കത് കേട്ടപ്പോ പൊട്ടിച്ചിരിക്കാൻ തോന്നി. കാരണം ക്യാൻസർ ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ക്യാൻസർ എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കരയിപ്പിക്കുന്ന രോഗമാണ്. ചിരിപ്പിക്കുന്ന എനിക്ക് എന്താണ് ക്യാൻസറുമായിട്ട് ബന്ധം എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പിന്നെ ഞാൻ പാതി മനസ്സോടെയാണ് ഞാൻ ആ ഒരു ക്ലിനിക്കിലേക്ക് പോയിരുന്നത്. പക്ഷെ പിന്നീട് ഞാൻ ക്യാൻസർ രോഗികളുമായിട്ട് അടുത്ത് ഇടപഴകുകയും ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസം വളരെ പെട്ടെന്ന് കുളിച്ച് വസ്ത്രം മാറി ഞാൻ ആൽഫയിലേക്ക് പോകുന്നൊരവസ്ഥ വന്നു. പിന്നെ ഞാൻ എൻ്റെ ഭാര്യയും ആൽഫയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പൊ അവളും അവിടുത്തെ രോഗികളുമായിട്ടൊക്കെ ഇടപഴകി അവരുമായിട്ട് ചേർന്ന് അവർക്ക് ആശ്വാസം പകരുന്ന ഒരു ആളായിട്ട് മാറി. പലതവണ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഞാൻ ഈ ആൽഫയ്ക്ക് പണം സ്വരൂപിക്കുന്നതിന് വേണ്ടി പരിപാടികൾക്കായി പോയി. അപ്പൊ നൂറുദ്ദീൻ എന്ന ആ ഒരു സുഹൃത്ത് എനിക്ക് തന്ന ഒരു ആത്മവിശ്വാസമാണ് ഇതിനകത്ത് ആദ്യം പറയുന്നത്. അപ്പൊ ഇനി രോഗം മറ്റുള്ളവർക്ക് മാത്രം വരുന്ന അവസ്ഥ എന്ന രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോവാണ്. അപ്പൊ രോഗം വേറെ മറ്റുള്ളവർക്ക് വരുന്നതാണ്, എനിക്ക് വരുന്നതല്ലെന്നാണ് ഞാനിവിടെ വിശ്വസിച്ചത്. അപ്പൊ അസുഖങ്ങളൊന്നും എനിക്ക് വരില്ല എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പോൾ 7 വർഷം മുമ്പ് എനിക്ക് ശരീരത്തിലൊരു മൂത്രമൊഴിക്കുമ്പോൾ ഒരു വേദന വന്നു. അപ്പൊ അതിന് ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ ചെറിയ മരുന്ന് തന്നു. അപ്പൊ അതിലത് മാറുകയും ചെയ്തു. പിന്നീട് ഉള്ളംകൈയിൽ വേദന, കാർപ്പൽ ടണൽ സിൻഡ്രോം, അതായിരുന്നു ആ രോഗത്തിന്റെ പേര്. അപ്പൊ ഞാൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ മോഹൻലാലിനോട് ദിലീപിനോടൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് കാർപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ടോന്ന് ചോദിക്കുമായിരുന്നു. അപ്പോഴവരൊക്കെ ചിരിക്കും, എന്നാൽ എനിക്കുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ചിരിക്കും. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ അസുഖങ്ങൾ വന്ന് എനിക്ക് മാറിക്കൊണ്ടിരുന്നു. പിന്നെയും ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ ഇത്രയും മനുഷ്യരെ ചിരിപ്പിക്കുന്നത് എനിക്ക് വേറൊരു അസുഖവും വരില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് മറ്റുള്ളവരെ ചിരിപ്പിക്കുക? അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാവിന് ഒരു തടിപ്പ് വന്നത്. അപ്പൊ ഇരിങ്ങാലക്കുടയിലുള്ള എൻ്റെ സുഹൃത്തിന്റെ അടുക്കൽ പോയി ഞാനത് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ മരുന്ന് കഴിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നാവിൻ്റെ തടിപ്പ് മാറുകയും ചെയ്തു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, ഭക്ഷണ സാധനങ്ങൾ ഇറക്കി കഴിഞ്ഞാൽ ഇറക്കിയോ എന്നൊരു സംശയം, അത് എനിക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അങ്ങനെയാണ് ENT വിദഗ്ധനെ കണ്ടത്. അവരാണ് ബയോപ്സി ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പൊ ആ സമയത്ത് ഞാനൊരു സിനിമയിൽ, തോംസൺ വില്ല എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുകയാണ്. ഇതിന്റെ റിസൾട്ട് അറിയാനായിട്ട്, അതിന്റെ ബയോപ്സിയുടെ റിസൾട്ട് അറിയാനായിട്ട് PV ഗംഗാധരനെ ധാരാളം പ്രാവശ്യം ഞാൻ വിളിച്ചു. അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്തില്ല. പക്ഷെ ദിവസങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ 1-2 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം എന്നോട് തുറന്ന് പറയുകയാണ്. അതിനുശേഷം ആ ഷൂട്ടിങ്ങിനിടയിൽ ഞാൻ വളരെ മാനസികമായി തളർന്നിരുന്നു. പലരും എന്നോട് എന്താണ് പറ്റിയെന്ന് ചോദിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തായിരുന്ന സത്യനന്തിക്കാടിന്റെ മുമ്പിൽ ചെന്നിരുന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. കാരണം എൻ്റെ കൊച്ചുമക്കളൊന്ന് 17 വയസ്സ് വരെ എത്തുന്നവരെ എനിക്ക് ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ കരഞ്ഞത്. അങ്ങനെ ഞാൻ ഡോക്ടറുടെ അടുത്തെത്തുന്നു. അവിടെ ലിസി എന്ന് പറഞ്ഞ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പൊ ലിംഫോമ എന്ന രോഗമാണ് പറഞ്ഞത്, ക്യാൻസറിന്റെ വകഭേദങ്ങളിലൊന്ന്. അപ്പൊ ഇത് മാറുമോ എന്നൊക്കെ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. കരച്ചിൽ നിറഞ്ഞ സ്വരത്തിലാണ് ചോദിച്ചത്. അപ്പൊ ഇത് ചികിത്സിച്ചാൽ മാറുമെന്ന് ഡോക്ടർ അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തു. അപ്പോൾ അതിനുശേഷം ക്യാൻസർ, അപ്പൊ എനിക്ക് ആ സമയത്ത് ഞാൻ സിനിമാ നടനാണ്, അമ്മ എന്ന താരസംഘടനയുടെ പ്രസിഡന്റാണ്, ഇപ്പോൾ ക്യാൻസറിന്റെയും കൂടെ ഉടമയായിരിക്കുന്നു. അപ്പൊ വണ്ടി കയറിയിട്ട് എൻ്റെ മകനും മകളും മകനൊന്നും മിണ്ടുന്നില്ല. അപ്പോ ഇന്നസെന്റ്, ഞാൻ ഇങ്ങനെ പോകുന്ന വഴിക്ക് ട്രാഫിക് സിഗ്നലിലൊക്കെ നിർത്തുമ്പോൾ ഇന്നസെന്റ് എന്ന് പറഞ്ഞ ആൾക്കാർ എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ഞാനാണെങ്കിലോ മഹാരോഗി എന്നുള്ള രീതിയിൽ ഞാൻ തളർന്നിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ചാപ്റ്ററാണ് ചിരിവിളക്കണഞ്ഞ പാർപ്പിടം. അതായത് ഞാൻ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ എത്ര ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വന്ന് കയറിയാലും എനിക്ക് ആശ്വാസം തരുന്നൊരിടമായിരുന്നു. പക്ഷേ എനിക്ക് ഈ രോഗമാണെന്ന് അറിഞ്ഞതിനെ തുടർന്ന് എൻ്റെ മകൻ സോണറ്റും ഭാര്യ രശ്മിയും എൻ്റെ ഭാര്യയും ആലീസും നിരന്തരം കരച്ചിലും. അപ്പൊ ആ വീട്ടിലൊരു മൂകത തളം കെട്ടി. ഇന്ന് ഈ മൂകത കൂടുതലായപ്പോ അദ്ദേഹം തന്നെ ആൾക്കാരെ വിളിച്ചിരുത്തിയിട്ട് ഇവരോടൊക്കെ പറഞ്ഞ് എനിക്ക് ലിംഫോമ എന്നൊരു അസുഖമാണ്, ഇത് ചികിത്സിച്ച ഭേദമാകുന്നതാണ്, അപ്പം നിങ്ങളാരും ഇങ്ങനെ ദുഃഖിച്ചിരിക്കരുത്, നിങ്ങൾ ദുഃഖിച്ചിരുന്നാൽ ഞാൻ വീട് വിട്ട് പോകും. പിന്നെ പിന്നെ അവർ പതുക്കെ എന്നോട് ചിരിക്കാനും സംസാരിക്കാനും തുടങ്ങി. അങ്ങനെ അദ്ദേഹം കീമോതെറാപ്പിക്ക് പണം കണ്ടെത്താൻ ഓടി, അതായത് അദ്ദേഹത്തിന്റെ കീമോതെറാപ്പി തുടങ്ങി. അപ്പൊ ആൽഫ ക്ലിനിക്കിലെ രോഗികൾക്ക് കീമോതെറാപ്പിക്ക് പൈസ കണ്ടെത്താൻ ഓടി നടന്ന ആളാണ് താനെന്ന് അദ്ദേഹം ഓർക്കുന്നു. അപ്പൊ ഗ്ലൂക്കോസ് കയറ്റുന്ന പോലെ അനുഭവം തന്നെയാണ് കീമോ. ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, 4 മണിക്കൂർ എടുക്കും ഇത് കഴിയാൻ. കഴിഞ്ഞ ഒരു പ്രശ്നമില്ല, ഒരു ബഹുമാനമൊക്കെ തോന്നും. പക്ഷേ പറയുന്നത്ര ഭീകരനൊന്നുമല്ല, പാവമാണല്ലോ എന്ന് തോന്നും. എന്നാൽ അത് കഴിഞ്ഞാലുള്ള അവസ്ഥ രുചിയില്ല, വായിലെ തൊലി പോവും, ഭക്ഷണം വേണ്ട, ഉറക്കം വരില്ല, തല നിവർത്തി പിടിക്കാൻ തോന്നില്ല, അപ്പം മങ്ങിയതുപോലെ തോന്നും എല്ലായിടവും, ആകപ്പാടെ ദേഷ്യം വരും. അപ്പൊ ഡോക്ടറോട് ചോദിക്കുമ്പം ഡോക്ടർ PV Gangadharan പറയും ഇതെല്ലാം ഈ മരുന്ന് അസുഖത്തിന്റെ ഭാഗമാണ്, സഹിച്ചേ പറ്റൂ. അപ്പൊ എന്നെ ആ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നോക്കിയിരുന്ന ലിസി എന്ന ഡോക്ടറായിരുന്നു. അവർ വളരെ നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ഡോക്ടറാണ്. കഥയൊക്കെ പറഞ്ഞാണ് എനിക്ക് കീമോ തരുന്നത്. അങ്ങനെ കീമോയുടെ ഭാഗമായി അധിക ദിവസവും ആശുപത്രിയിൽ തന്നെ ആയിരിക്കും. അപ്പൊ വീട്ടിലെത്തിയാൽ ക്ഷീണവും ഛർദിലുമായിട്ട് അദ്ദേഹം തളർന്ന് കിടപ്പിലാണ്. അപ്പൊ പതുക്കെ പതുക്കെ നാട്ടിൽ മുഴുവൻ ഇരിങ്ങാലക്കുട മുഴുവൻ അറിഞ്ഞു. അപ്പോ ഭാര്യ ആലീസിനോട് ഇന്നസെന്റ് പറഞ്ഞത്, അതിന് ഈ ക്യാൻസർ ഞാൻ അമ്പലത്തിൽ നിന്നോ പള്ളിയിൽ നിന്നോ കട്ടെടുത്തോണ്ട് വന്നതല്ലല്ലോ, എല്ലാവർക്കും വരുന്ന പോലെയല്ലേ എന്ന് കേട്ടു. അപ്പൊ അവള് ചിരിച്ചു. അപ്പൊ അതിലൊരു കരച്ചിലും ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് മെലിയാൻ തുടങ്ങി. എൻ്റെ ജുബകളൊക്കെ എനിക്ക് ലൂസായി തുടങ്ങി. മുടി മെല്ലെ കൊഴിഞ്ഞു പോയി തുടങ്ങി. പതുക്കെ പതുക്കെ ഞാൻ പൂർണ്ണ മൊട്ടയായിട്ട് മാറി. എൻ്റെ ശരീര സൗന്ദര്യം നഷ്ടപ്പെടുന്നത് ഒന്നും എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ എൻ്റെ കൊച്ചുമക്കൾക്ക് പോലും എന്നെ മനസ്സിലാവാത്ത രീതി വരുമോ എന്ന് പോവാണ് ഞാൻ ഭയന്നത്. അപ്പൊ ഗൾഫ് ഗേറ്റ് എന്ന വിഗിന്റെ കമ്പനിയുടെ വിഗിന്റെ പരസ്യത്തിൽ അഭിനയിച്ച ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ അതിന്റെ ഓണറോട് എനിക്ക് വിഗ് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ കീമോ കഴിഞ്ഞ് ലൂസായി ഉടുപ്പിട്ട് വിഗ് ധരിച്ചാണ് ഞാൻ വീട്ടിൽ ഇരുന്നത്. അപ്പൊ കുട്ടികളും അധികം എന്നോട് ഇടപഴകാതായി. കുട്ടികളും കളിയും ചിരിയൊക്കെ അങ്ങ് നടത്തി. അപ്പൊ ഒരിക്കലും എൻ്റെ വീടിന്റെ മുറ്റത്തുള്ള മാവിൽ ഇത്തിൽ കണ്ണി പടർന്നിരിക്കുകയായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് പറിച്ചെടുക്കുന്ന ആള് ഒന്നും അറിയാത്ത ഒരാളാണ്. അയാൾ പറഞ്ഞത് ഇത്തിൽ കണ്ണി മാവിന്റെ ക്യാൻസറാണ്, ഇത് പടർന്നാൽ മാവ് ഇല്ലാതാകും. ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പോ ഞാൻ പെട്ടെന്ന് ചിന്തിച്ച്, ഇനി കൊച്ചുമക്കളെ ഇത് അല്ലെങ്കിൽ ഇത് മാറ്റിയില്ലെങ്കിൽ ഇത് അടുത്ത മാവിനും പകരുമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ ഞാൻ പെട്ടെന്ന് എൻ്റെ മരുമകളെ നോക്കി. അവളിനി അവളുടെ കുട്ടികളെ പോലും എൻ്റെ അടുത്ത് കളിക്കാൻ വിടാതിരിക്കുമോ, ഇത് പകരുമോ എന്ന് വിചാരിച്ചിട്ടെന്നാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ഈ ലിസി ഡോക്ടർ വളരെ അടുപ്പത്തിൽ, കുടുംബമായിട്ട് വളരെ അടുപ്പത്തിലായി. വളരെ പാടുപെട്ടാണ് ഇദ്ദേഹത്തിന്റെ ബോൺ മാരോ ഒക്കെ അവരെടുത്തിരുന്നത്. ഇയാളുടെ വേദന കൊണ്ട് ഇന്നസെന്റ് പുളയുമ്പോൾ അവർ നന്നായിട്ട് ആശ്വസിപ്പിക്കുമായിരുന്നു. അപ്പൊ ഒരു ദിവസം PV Gangadharan പറഞ്ഞു, നിങ്ങളെ നോക്കുന്ന ലിസി ഡോക്ടർക്ക് ക്യാൻസറാണ്, മൾട്ടിപ്പിൾ മൈലോമ എന്നാണ് അതിൻ്റെ പേര്. അപ്പൊ എനിക്ക് എൻ്റെ തലയോട്ടിനകത്ത് എന്തൊക്കെ പൊട്ടിച്ചിതറുന്ന പോലെ തോന്നി. അപ്പൊ ഞാൻ അന്ന് ആശുപത്രിയുടെ മുകളിലേക്ക് ടെസ്റ്റിനായിട്ട് പോകുമ്പോൾ ഡോക്ടർ ലിസി വരുന്നുണ്ടായിരുന്നു. അവർക്ക് ഞങ്ങൾ മൂന്നുപേരും ലിഫ്റ്റിനകത്താക്കി, ഞങ്ങൾക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. ആ ലിഫ്റ്റിനകത്തുനിന്ന് ആ സമയത്ത് ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള ശക്തിയെല്ലാം സംഭരിച്ച് ഇന്നസെന്റ് ഡോക്ടർ ലിസിയോട് പറഞ്ഞു, പേടിക്കണ്ട, ഒപ്പം ഞാനുണ്ട്. അപ്പൊ ലിസിയെ കണ്ട കാര്യം ഗംഗാധരനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ഡോക്ടർ പറഞ്ഞു, വെറുതെ അവർ വീട്ടിൽ മുറിയിൽ വാതിലടച്ചിരുന്ന അവരുടെ രോഗം കൂടുകയുള്ളൂ, അതുകൊണ്ട് ആശുപത്രിയിൽ വരാൻ ഞാൻ തന്നെയാണ് പറഞ്ഞത്. അസുഖമായെങ്കിലും അവരുടെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ അവർ തന്നെയാണ് എന്നെ ചികിത്സിച്ചത്. പിന്നെ പിന്നെ ഡോക്ടർ ലിസി വലിയ ചികിത്സയിലേക്ക് കടന്നു. ഒരിക്കൽ ഞാനിങ്ങനെ ആശുപത്രിയിൽ കിടന്ന് മയങ്ങുമ്പോൾ ലിസിയുടെ മകൻ വീൽ ചെയറിൽ അവരെ ഉന്തിക്കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞൊരു വാക്യമാണ്, ഇന്നസെന്റിന് വേഗം മാറും, അതിന്റെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്, പേടിക്കണ്ട, ഒപ്പം ഞാനുണ്ട് എന്നവർ പറഞ്ഞു. അപ്പൊ അന്ന് അടയാൻ പോകുന്ന ലിഫ്റ്റിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞ അതേ വാക്കുകളാണ്. അപ്പോൾ മനുഷ്യൻ എന്തിനാണ് അഹങ്കാരം ഇങ്ങനെ പടമായി വച്ചിരിക്കുന്നതെന്ന് അവർ ചിന്തിക്കുന്നു. ചില സമയങ്ങളിൽ നമ്മളെല്ലാം നിസ്സഹായരായി പോകും. അപ്പോൾ അവരുടെ മകൻ, ഡോക്ടർ ലിസിയുടെ മകൻ ദുബായിൽ ജോലിയായിരുന്നു. ഇപ്പോൾ അത് കളഞ്ഞിട്ട് അമ്മയെ ചികിത്സിക്കാൻ കൂടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അവിടെ ഒരു അസാധാരണമായ സംഭവം നടക്കുന്നുണ്ട്. ഡോക്ടർ ലിസി പറയുന്നു, ഇവൻ Alpha Care and Palliative Care Unit നടത്തുന്ന നൂറുദിൻ്റെ ഗൾഫിലെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ആകെപ്പാടെ ഒരു ഇതായി, കാരണം ഈ ക്യാൻസർ ഇത് എന്തെല്ലാം ആണ്, ആരെല്ലാമാണ് ഒന്നിപ്പിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. അടുത്ത ചാപ്റ്റർ ശാസ്ത്രം ജയിച്ചു ആക്രാന്തം തോറ്റു എന്നാണ്. അപ്പൊ സിനിമ അഭിനയമൊക്കെ ഞാൻ കുറച്ചു കാലമായിട്ട് നിർത്തിയിരിക്കുകയാണ്. കീമോതെറാപ്പിക്ക് വേണ്ടി എനിക്ക് ധാരാളം പൈസയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അഹല്യ മണി എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ സ്ഥാപനം എന്നെ പരസ്യം ചെയ്യാനായിട്ട് വിളിച്ചു. അപ്പൊ ഞാനത് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് എനിക്ക് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഭാര്യ അതിന് സമ്മതിച്ചില്ല. പക്ഷേ ഞാൻ ആലോചിച്ചെന്താണ്, ഇതിനൊരു പ്രതിഫലം കിട്ടുകയാണെങ്കിൽ ഈ കീമോയ്ക്ക് കൊടുക്കാമല്ലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ ഡോക്ടർ ഗംഗാധരനോട് അനുവാദമൊക്കെ ചോദിച്ച് ഞാൻ എൻ്റെ ഉള്ളതിൽ ഏറ്റവും ഇറുകിയ ജുബയൊക്കെ ഇട്ട് റെഡിയായി. സമയത്ത് എനിക്ക് കൗണ്ട് കുറയാതിരിക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടായിരുന്നു. 3 തുള്ളിയുള്ള ഒരു കുപ്പിക്ക് 10,000 രൂപയാണ് വില. അത് മരുന്ന് തണുപ്പിൽ സൂക്ഷിക്കുകയും വേണം. അപ്പൊ പരസ്യത്തിന്റെ ഷൂട്ടിങ്ങിനായിട്ട് എറണാകുളത്തേക്ക് പോകുമ്പോൾ ഐസ് പെട്ടിക്കകത്ത് ഈ മരുന്നൊക്കെ ആയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഉൾപ്രദേശത്തായിരുന്നു ഷൂട്ടിങ്. ആൾക്കാരെല്ലാം വന്ന് കൂടിയിട്ടുണ്ട്. മോഹൻലാലിന്റെയും ഒക്കെ വിശേഷങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഇഞ്ചക്ഷൻ ചെയ്യണം. അപ്പോൾ അവിടെ ഒരു നേഴ്സുണ്ട്, ക്ലിനിക്കുണ്ട്. അത് ഉച്ച കഴിഞ്ഞേ തുറക്കും. പക്ഷേ ഉച്ചയ്ക്ക് മുമ്പാണ് എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ആരോ പറഞ്ഞു ഗൾഫിൽ നേഴ്സായി ജോലി ചെയ്യുന്നൊരു സ്ത്രീ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ വിളിച്ചു. അവർ വന്ന് ഇഞ്ചക്ഷൻ എടുക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ സൂചിയുടെ തുമ്പിലൂടെ 2 തുള്ളി മരുന്ന് കൈത്തണ്ടയിൽ കിടക്കുന്നു. എൻ്റെ നെഞ്ചി പടച്ചു. കാരണം ആകപ്പാടെ 3 തുള്ളി മരുന്നാണുള്ളത്. ഞാൻ അതും പറഞ്ഞ് ചിരിച്ചപ്പോഴും അവള് ചിരിച്ചു. അപ്പൊ എങ്ങനെയെങ്കിലും പരസ്യം അഭിനയിച്ച് ചേർത്ത് പണവും വാങ്ങി വീട്ടിലെത്തി. രാത്രിയായപ്പോൾ വലിയ പനി തുടങ്ങി. പിന്നെ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഏതാണ്ട് ആ ബില്ലൊന്നും എന്നെ ആരും കാണിച്ചില്ല. പിന്നീട് ഞാൻ ആ ബില്ലിനെ കുറിച്ച് അതിന്റെ എമൗണ്ട് ചോദിച്ചറിഞ്ഞപ്പോൾ എനിക്ക് പരസ്യത്തിന് കിട്ടിയ പ്രതിഫലത്തിന്റെ 10 ഇരട്ടിയായിരുന്നു ആശുപത്രി ബില്ല്. അത് അതിന് ശേഷം ഭാര്യ ഒരു ദിവസം പറഞ്ഞാണ്, ശാസ്ത്രം ജയിച്ചു, ആക്രാന്തം തോറ്റു. കാരണം പൈസയ്ക്കുള്ള ആക്രാന്തമായിട്ടാണല്ലോ ഇദ്ദേഹം പോയത്. ഇനി എന്തെല്ലാം തരക്കാർ എന്തൊക്കെ മരുന്നുകൾ എന്നുള്ള ഹെഡിങ്ങിൽ വരുന്ന ചാപ്റ്ററാണ്. അപ്പൊ ഈ മഹാരോഗങ്ങൾക്കെല്ലാം 3 അവസ്ഥകളുണ്ട്. ആദ്യത്തേത് രോഗം എന്താണെന്ന് അറിയുമ്പോഴുള്ള ഒരു ഞെട്ടൽ. പിന്നെ പതുക്കെ നമ്മൾ അതുമായിട്ട് താതാത്മ്യപ്പെടും, പിന്നെ കീഴടങ്ങും. അടുത്ത ഘട്ടം ചികിത്സയ്ക്കൊപ്പം രോഗത്തെ മറികടക്കാനുള്ള ശ്രമങ്ങളാണ്. അപ്പൊ ധൈര്യവും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിന് കീഴടക്കാം. അപ്പൊ ഡോക്ടർക്കൊപ്പം ഞാനും എൻ്റെതായ ഔഷധങ്ങൾ തയ്യാറാക്കാൻ തുടങ്ങി. ഞാനും ചികിത്സയ്ക്ക് കൂട്ടുനിന്നു. അപ്പൊ പിന്നീട് എൻ്റെ ബന്ധുക്കളും ഒക്കെ വരുമ്പോൾ ഒരുപാട് പഴവും ഒക്കെ വാങ്ങിയാണ് അവർ വരുന്നത്. അപ്പൊ ഒരു ദിവസം എൻ്റെ ഭാര്യ പറഞ്ഞു, ഇവരൊക്കെ ഒരു ദിവസം വരുമ്പോൾ എന്തുമാത്രം സാധനങ്ങളാണ് കൊണ്ടുവരുന്നത്, എന്നാണോ ഇവർക്ക് ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റുക. ഇത് കേട്ട് താൻ അവരുടെ കുടുംബത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാൻ പ്രാർത്ഥിച്ചു എന്നാണ് ഇന്നസെന്റ് പറയുന്നത്.
അങ്ങനെ എൻ്റെ സിനിമ ഫീൽഡിലെ ബന്ധുക്കളല്ല സുഹൃത്തുക്കളൊക്കെ ജനാർദ്ദനനൊക്കെ വിളിച്ചിട്ട് പൊട്ടിക്കരച്ചിലായിരുന്നു. അങ്ങനെ പലരും വിളിച്ച കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ അത് സുവിശേഷ കന്യാസ്ത്രീകൾ വന്ന് ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കുറച്ച് കൂടുതലായാൽ ഫ്രിഡ്ജിൽ വെക്കുക, ആവശ്യമുള്ളപ്പോൾ എടുക്കാം എന്നാണ് അദ്ദേഹം അവരോട് പറഞ്ഞത്. പിന്നെ സുവിശേഷ പ്രാസംഗികർ വന്ന് പറഞ്ഞത്, ഇന്നലെ രാത്രി 12 മണിക്ക് ഇന്നലെ രാത്രി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എത്ര മണിയായിക്കാണും കർത്താവ് നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ? ഒരു 11:30 12 ആയിക്കാണും. അപ്പോൾ ഇന്നസെന്റിന്റെ മറുപടി, അങ്ങനെ വരാൻ വഴിയില്ല, കർത്താവ് 12:30 വരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരും തിരിച്ചുപോയി. അപ്പൊ ഞാനും എൻ്റെ കുടുംബവും അല്ലെങ്കിൽ എൻ്റെ കുടുംബം പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിച്ചു. അപ്പൊ ഞാൻ അവിശ്വാസിയല്ല, പക്ഷെ രോഗം വരുമ്പം കിടന്ന് അലമുറയിട്ട് ദൈവത്തെ ശല്യപ്പെടുത്തുന്ന രീതി എനിക്ക് ഇഷ്ടമായില്ല. രോഗം വന്നാൽ കണിശമായ ചികിത്സയും രോഗിയുടെ മാനസികാവസ്ഥയാണ് പ്രധാനമെന്ന് ചിന്തിച്ച ആളാണ് ഞാൻ. അടുത്ത രോഗിക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ. ഒരിക്കൽ ഞാനിങ്ങനെ ഞങ്ങളുടെ ഇരിങ്ങാലക്കുടയിലെ പിണ്ടിപ്പെരുന്നാൾ നടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഗേറ്റിന്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. അന്ന് വീട്ടിലെല്ലാ വീടുകളിലും ആഘോഷമാണ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മാത്രം ആഘോഷമില്ല. അതുവഴി പോകുന്ന ഒരാൾ ചോദിച്ചു, എന്താ ഇന്നസെന്റ് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചോ, പെരുന്നാളിന് ആഘോഷമൊന്നും ഇല്ലേ? അപ്പോ ഇദ്ദേഹം പറഞ്ഞത്, ഞാനൊരു സിനിമാ നടനല്ലേ, മരിച്ചിട്ടില്ല, ചിലപ്പോ അടുത്ത വർഷം മരിക്കുകയാണെങ്കിൽ ഈ പ്രാവശ്യം ഞങ്ങൾ റിഹേഴ്സൽ ചെയ്തിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്, അതുപോലെ ഇപ്രാവശ്യം മരിച്ചതുപോലെ ഒരു റിഹേഴ്സൽ ചെയ്ത് നോക്കാമെന്നാണ് വിചാരിച്ചത്. അത് കേട്ട് അയാൾ ചിരിക്കണോ കരയണോ എന്നറിയാതെ. ഈ സമയത്താണ് എൻ്റെ ഭാര്യയ്ക്ക് നടുവേദന വന്ന് കിടപ്പിലായത്. അപ്പൊ എൻ്റെ വീട്ടിൽ ക്യാൻസർ വന്നതിന് ശേഷം ഏറ്റവും അധികം കൊയ്ത്തുണ്ടായത് എൻ്റെ വീട്ടിന്റെ വഴിയിലുള്ള പഴക്കച്ചവടക്കാരനാണ്. അയാളിൽ നിന്ന് പഴം വാങ്ങിയാണ് എല്ലാവരും എന്നെ കാണാൻ വരുന്നത്. പിന്നെ വരുന്ന ആളുകളോട് ഫ്രൂട്ട്സ് ഏതൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് അയാൾ തന്നെ പറഞ്ഞു കൊടുത്തു തുടങ്ങി. പക്ഷെ അതുപോലെ ഒരു തമിഴന്റെ പൂക്കടയുണ്ടായിരുന്നു പഴക്കടയുടെ അടുത്ത്. അയാൾക്കാണെങ്കിൽ റീത്ത് കച്ചവടമാണ്. അപ്പൊ എന്തായാലും താൻ മരിക്കുകയാണെങ്കിൽ ധാരാളം പേര് വരുമെന്ന് റീത്ത് വാങ്ങുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് അയാൾ ഒരു യാത്ര പഴനിക്ക് പോകേണ്ടത് പോലും അയാൾ വളരെ വേഗം പോയിട്ട് വന്നു. കാരണം ഏത് സമയത്താണ് കടയിൽ കച്ചവടം വരുന്നതെന്ന് അറിയില്ലല്ലോ. പിന്നെ ഒരിക്കൽ അയാൾ എവിടെയോ പോയിട്ട് വന്നപ്പോൾ ഒരു ശവഘോഷയാത്ര പോകുന്ന കണ്ടിട്ട് അയാൾ അത് ഇന്നസെന്റ് അല്ലെന്ന് ഉറപ്പാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞതായിട്ടാണ് ഇന്നസെന്റ് പറയുന്നത്. എന്താ ഇന്നസെന്റ് സത്യമുള്ള മനുഷ്യൻ, എന്നെ ഏമാത്ത മാട്ടെ. അപ്പൊ ഇപ്പോഴും ഞാൻ നടന്നു പോകുമ്പോൾ ചിലപ്പോ ആ പൂക്കടയുടെ മുന്നിലിരിക്കുന്ന തമിഴിന്റെ മുഖത്തേക്ക് നോക്കും. എന്നിട്ട് തിരിച്ച് അപ്പോൾ എന്നിട്ട് അദ്ദേഹം ഒരു മരണ പ്രാർത്ഥനയ്ക്ക് പങ്കെടുത്തു. അപ്പോൾ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ളവരെ ദൈവം നേരത്തെ വിളിക്കുന്നു എന്ന് ആ പുരോഹിതൻ പറഞ്ഞു.
അപ്പൊ പുരോഹിതൻ ചെയ്ത പ്രാർത്ഥന എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ ചിലപ്പോൾ വിളിക്കുമല്ലോ. അതുകൊണ്ട് വരുന്ന വഴിക്ക് സെബസ്ത്യാനിയോസ് പുണ്യാളന്റെ കപ്പേള വന്നപ്പോൾ ഞാൻ നോക്കി കൊഞ്ഞനം കുത്തി. അപ്പൊ ഭാര്യ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, ദൈവകോപം വരാനാണോ? അപ്പോ ആലീസിനോട് ഞാൻ പറഞ്ഞു, നീ കേട്ടില്ല അച്ഛൻ പ്രാർത്ഥിച്ചത്, ദൈവത്തിന് ഇഷ്ടമുള്ളവരെ അദ്ദേഹം വിളിക്കും. അപ്പോൾ ഞാനിങ്ങനെ കോക്കറി കാണിച്ചാൽ ദൈവത്തിന് ഇഷ്ടപ്പെടില്ലല്ലോ, അപ്പൊ പെട്ടെന്ന് തന്നെ വിളിക്കില്ല. കുറച്ച് കഴിഞ്ഞപ്പോ കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ കപ്പേള വന്നപ്പോൾ എൻ്റെ ഭാര്യ ആലീസ് അതിനെ നോക്കി കൊഞ്ഞനം കുത്തുന്നത് ഞാൻ കണ്ടു. പിന്നെ രാഷ്ട്രീയക്കാർ ധാരാളം പേര് വരുന്നതിനെ കുറിച്ചും വന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഗാന്ധിയും കൂടെ ഇങ്ങോട്ട് രാഹുൽ ചെന്നിത്തല ചിരിച്ചതായിട്ട് അദ്ദേഹം പറയും. ഒരു സന്തുഷ്ട ക്യാൻസർ കുടുംബമായിട്ട് തങ്ങൾ എങ്ങനെ മാറിയെന്നാണ് അടുത്ത് പറയുന്നത്. അതായത് നിരന്തരമായിട്ടുള്ള ചികിത്സയാണല്ലോ ലേക്ക് ഷോർ ഹോസ്പിറ്റലില്. അപ്പൊ ഭാര്യയും മകനും മരുമകളും ഒക്കെ ഉണ്ടാവും. അപ്പോ ഇയാൾക്ക് ഈ കീമോ കഴിയുമ്പോഴുള്ള ശരീര അസ്വസ്ഥ്യങ്ങൾ കൊണ്ട് ദേഷ്യമൊക്കെ വരുന്ന കാണുമ്പോൾ ചിലപ്പോൾ ആലീസ് പറയും, അപ്പാപ്പന് കീമോ ചെയ്യുന്നോണ്ടുള്ള ദേഷ്യമാണ്, കരയണ്ടെന്ന് പറയും. ക്യാൻസർ കുറഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിനും സ്വഭാവത്തിനുമൊക്കെ മാറ്റം വന്നു. അപ്പൊ ഒരിക്കൽ ഞാൻ കുട്ടികളെ ശകാരിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞു, മുമ്പ് കീമോയുടെ ദേഷ്യമായിരുന്നു, ഇപ്പൊ എന്തിന്റെ ദേഷ്യമാണെന്ന് പറഞ്ഞു. അപ്പൊ രോഗക്കിടക്കകളിൽ നമ്മളെ ചിരിപ്പിക്കുന്നത് കുട്ടികളാണ് എന്ന് അദ്ദേഹം അതൊരു ചെറിയ വെളിച്ചമായിട്ട് അദ്ദേഹം കണക്കാക്കുന്നു. ഇതിനിടയിൽ ഞാൻ ഒരു ദിവസം ലേക്ക് ഷോറിലിരിക്കുമ്പോൾ ആലീസിനോട് മാമോഗ്രാം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവളെ മാമോഗ്രാം ടെസ്റ്റ് ചെയ്തു. പക്ഷേ അവക്കും ക്യാൻസർ ആണെന്നുള്ളത് പിന്നീടാണ് അറിഞ്ഞത്. അങ്ങനെ അമ്മയുടെ ധനശേഖരണത്തിനായിട്ട് ദുബായിലും കൊച്ചിയിലും ഷോ നടത്തി. ദുബായിലെ ഷോയ്ക്ക് പോകാനായിട്ട് നിന്നപ്പോഴാണ് ആലീസിന്റെ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നത്. അങ്ങനെ ഞാൻ പിന്നീട് പോയില്ല. അതിനുശേഷം വീണ്ടും ഞങ്ങളുടെ വീട് ഒരു ദുഃഖക്കടലായി മാറി. ഇൻസിറ്റു എന്നായിരുന്നു അവളുടെ ലോകത്തിന്റെ അടുത്ത ചാപ്റ്ററാണ് യാതനയുടെ പുഴയ്ക്കരികെ അക്കരെ പച്ചപ്പ് കാത്തു നിൽക്കുന്നു. ബ്രസ്റ്റ് ക്യാൻസറിന്റെ ആദ്യ ഘട്ടമാണ്. അപ്പൊ ബ്രസ്റ്റ് നീക്കം ചെയ്യുകയാണ് വഴി എന്ന് പറഞ്ഞു. പിന്നീട് ചികിത്സയ്ക്ക് ശേഷം ചെറിയ ഓപ്പറേഷൻ മതി, ആ മുഴ മാത്രം മാറ്റിയാൽ മതി എന്നായി. പിന്നീട് ഞങ്ങൾ തുടർച്ചയായിട്ട് കീമോയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ പോയി തുടങ്ങി. ഞങ്ങളൊരു സന്തുഷ്ട ക്യാൻസർ കുടുംബമായിട്ട് മാറി. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഓരോ യാത്രയും ആ സമയം ആസ്വദിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ വന്ന ഒരു അതിഥി പറഞ്ഞു, നിങ്ങളുടെ മനപ്പൊരുത്തം ഭയങ്കരമാണ്, ഇന്നസെന്റിന് ക്യാൻസർ വന്നപ്പം ആലീസിനും വന്നല്ലോ, വേറെ എവിടെയെങ്കിലും ഇത് കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തിരിച്ച് മറുപടി പറഞ്ഞു, എന്താണ്, എൻ്റെ വീടിന്റെ അടുത്ത വീട്ടിലെ ഏലിയമ്മയ്ക്ക് ക്യാൻസർ വന്നെങ്കിലും നിങ്ങൾ ഇങ്ങനെ പറയുമായിരുന്നു എന്നാണ് ഇന്നസെന്റിന്റെ മറുപടി. പ്രാർത്ഥനയ്ക്ക് വന്ന കന്യാസ്ത്രീകളോട് കുറച്ച് പ്രാർത്ഥന കൂടുതലുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് പറഞ്ഞത് വളരെ അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നി. കാരണം ആ പ്രാർത്ഥനയായിരിക്കും ഇപ്പോൾ ആലീസിനെ സഹായിക്കുന്നത്. ഇനി അവസാനത്തെ ചാപ്റ്ററാണ് ദൈവത്തിന്റെ പേരാണ് ഡോക്ടർ. ഇപ്പൊ രോഗിയുടെ മുന്നിൽ സ്റ്റെതസ്കോപ്പുമായി വരുന്ന ദൈവമാണ് ഡോക്ടർ.
അപ്പൊ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ധാരാളം പേരുണ്ട്. അപ്പൊ ഞാൻ കൃത്യമായ മരുന്നുകളൊക്കെ കഴിച്ചു. അപ്പൊ എന്നെ നോക്കിയ ഡോക്ടർമാരിൽ പ്രധാനി ഡോക്ടർ ഗംഗാധരൻ തന്നെ. പലരും ബോംബെയിലോ വിദേശത്തൊക്കെ പോയി ചികിത്സിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പോയില്ല. കാരണം എനിക്ക് ഗംഗാധരനെ വിട്ടുപോകാൻ തോന്നിയില്ല. അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തായ അമേരിക്കയിലെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ അമ്മയ്ക്ക് ഈ അസുഖം വന്നാൽ ഇപ്പോൾ ചേട്ടന് ഡോക്ടർ ഗംഗാധരൻ നൽകുന്ന ചികിത്സയാണ് നൽകുക. അങ്ങനെ ജീവിതം മുഴുവനും ഞാൻ ആ ഡോക്ടറെ വിശ്വസിക്കുകയാണ് ചെയ്തത്. അതാണ് പ്രധാനം, ചികിത്സിക്കുന്ന ഡോക്ടറെ വിശ്വസിക്കുക. അപ്പൊ ഇതിനകത്ത് വേറെ കുറെ ഡോക്ടർമാരെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ക്യാൻസർ ചികിത്സ, എത്ര വലിയ ഡോക്ടർ ഉണ്ടെങ്കിലും ക്യാൻസർ ചികിത്സ പണച്ചെലവുള്ള ഒരു രോഗം തന്നെയാണ്. ഒരു സിനിമാ നടനായിട്ട് പോലും ചില അവസരങ്ങളിൽ എനിക്ക് പണത്തിന് ആവശ്യം വന്നു. അപ്പൊ ഒരു കൂലിപ്പണിക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. അപ്പൊ സർക്കാർ ഏറ്റവും ശ്രദ്ധയോടെ സഹാനുഭൂതിയോടെ ശ്രദ്ധിക്കേണ്ടതാണ് ക്യാൻസർ രോഗികളുടെ പ്രശ്നം. അപ്പൊ ഏത് സാധാരണക്കാരനും മരുന്ന് ലഭ്യമാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അപ്പൊ ഇല്ലായ്മ കൊണ്ട്, ദാരിദ്ര്യം കൊണ്ട് മരണത്തെ ഭരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അപ്പൊ ഈ പുസ്തകം വായിക്കുന്ന രോഗികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, രോഗം എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അത് മനസ്സുകൊണ്ട് അംഗീകരിക്കുക, കൃത്യമായ ചികിത്സ സ്വീകരിക്കുക, ചിട്ടയായിട്ട് മരുന്നുകൾ കഴിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ജീവിതം തീർന്നു എന്ന് കരുതരുത്. എൻ്റെ രോഗം മാറില്ല എന്ന് കരുതുന്നതിനേക്കാൾ നല്ലത് എൻ്റെ രോഗം മാറും എന്ന് കരുതുന്നതാണ്. അപ്പൊ ശുഭാപ്തി വിശ്വാസത്തോടെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി രോഗകാലം മുന്നോട്ട് കൊണ്ടുപോകും. ഇനി ഒരു ഭാഗം കൂടെ ഉണ്ട്, അതായത് അവസാന ഭാഗം. വീണ്ടും അദ്ദേഹം അഭിനയ ജീവിതം ആരംഭിച്ചതാണ്. അപ്പൊ ഒരു വർഷത്തിലധികമായി ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് അപ്പൊ സംവിധായകന്റെ ആക്ഷൻ കട്ടൊക്കെ കേട്ടിട്ട് കാലങ്ങളായി. അപ്പൊ പ്രിയദർശൻ സിനിമയിലേക്ക് വിളിച്ചു. പ്രിയദർശന്റെ സിനിമകളുമായിട്ട് വളരെ കാലം ബന്ധമുണ്ടായിരുന്നു. അപ്പൊ ഗീതാഞ്ജലി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് എനിക്ക് പോകേണ്ടി വന്നു. അപ്പൊ പ്രിയദർശന്റെ സിനിമ കഴിഞ്ഞപ്പോൾ സത്യൻ അന്തിക്കാട് വിളിച്ചു, അദ്ദേഹത്തിന്റെ ഒരു ഇന്ത്യൻ പ്രണയകഥയിലേക്ക് വിളിച്ചു. അപ്പൊ മുമ്പ് ഹോട്ടലിൽ വെച്ച് കരഞ്ഞ എന്നെ കണ്ട സത്യൻ എന്റെ മുഖത്തേക്ക് ക്യാമറ തിരിച്ചു. രോഗത്തിന് ശേഷം മൂന്നാമതായി അഭിനയിച്ച റാംജി റാവ് സ്പീക്കിംഗ് എന്ന സിനിമയുടെ മൂന്നാം ഭാഗത്തിലാണ്. അപ്പൊ എന്റെ 25 വർഷം നീണ്ട അഭിനയ ജീവിതത്തിന് ശേഷം മഹാരോഗമായ ക്യാൻസർ വന്നതിന് ശേഷം മുഖത്ത് ചായമിടുന്നത് റാംജി റാവ് സ്പീക്കിങ്ങിന്റെ മൂന്നാം ഭാഗത്തിലേക്കാണ്, മൂന്നാമത്തെ സിനിമ. എന്റെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളിലെല്ലാം ഈ സിനിമ എനിക്കൊപ്പം വരുന്നു. അപ്പൊ തോൽവിയും ദാരിദ്ര്യവും അപകടവും ക്യാൻസർ എന്ന രോഗവും മറികടന്ന് ഞാൻ എൻ്റെ ജീവിതയാത്ര തുടരുന്നു എന്നാണ് ഇന്നസെന്റ് പറയുന്നത്. അപ്പൊ ഇതില് ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു ഓർമ്മക്കുറിപ്പുകൾ നിങ്ങൾ ഇതിന്റെ ആശയം കേൾക്കുക. ഈ ആശയം നിങ്ങൾക്ക് മനസ്സിലാകുകയാണെങ്കിൽ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.